വികസിത് ഭാരത് സങ്കൽപ് യാത്ര കോഴിക്കോട് ജില്ലയിൽ പുരോഗമിക്കുന്നു. കൊടിയത്തൂരിൽ നടന്ന പൊതുസമ്മേളനം പഞ്ചായത്ത് പ്രസിഡന്റ് ദിവ്യ ഷിബു ഉദ്ഘാടനം ചെയ്തു. കേന്ദ്ര കൃഷി മന്ത്രാലയം ഡയറക്ടർ ആശാ സോട്ട ചടങ്ങിൽ മുഖ്യാതിഥിയായി. പരിപാടിയിൽ അർഹരായ ഗുണഭോക്താക്കൾക്ക് PM Ujjwal Yojana പദ്ധതിയിലൂടെ സൗജന്യ ഗ്യാസ് കണക്ഷൻ വിതരണം ചെയ്തു. വികസിത് ഭാരത് സങ്കൽപ് യാത്രയുടെ ഭാഗമായി ഇന്ന് മാവൂരിലെ ഗുണഭോക്താക്കളുമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി സംവദിക്കും. വിദൂര സംവിധാനം വഴിയാണ് പ്രധാനമന്ത്രി പൊതുജനങ്ങളോട് സംവദിക്കുക.
ഇന്നത്തെ ഈ പ്രോഗ്രാം നമ്മുടെ സാധാരണക്കാരായ ആൾക്കാർക്ക് ഏറെ പ്രയോജനപ്പെടുമെന്ന് തന്നെ നമുക്ക് വിശ്വസിക്കാം. ഒരുപാട് ആൾക്കാർക്ക് സാമ്പത്തികമായ പ്രശ്നങ്ങൾ കാരണം ഒരു പുതിയ സംരംഭത്തിലേക്ക് ഇറങ്ങാൻ പറ്റാത്ത സിറ്റുവേഷനൊക്കെയാണുള്ളത്. മെയിനായിട്ട് ഉള്ള പ്രശ്നം സാമ്പത്തികമാണ്. അപ്പം നമ്മുടെ ബാങ്കുകൾ മുഖേന കിട്ടുന്ന വിവിധ സേവനങ്ങളെക്കുറിച്ചും അതിന്റെ സ്കീമുകളെ കുറിച്ചൊക്കെ വിശദമായിട്ട് ഇവിടെ ക്ലാസ് എടുത്ത് തരുന്നതായിരിക്കും. അപ്പം അതെല്ലാവരും വേണ്ട വിധം പ്രയോജനപ്പെടുത്തട്ടെ എന്ന് ആശംസിക്കുകയാണ്. പിന്നത്തെ ഈ പ്രോഗ്രാം എല്ലാവരും കൃത്യമായിട്ട് കേൾക്കുക. അതിനനുസരിച്ച് നമുക്ക് ഏറ്റവും പ്രയോജനപ്പെടുന്ന കാര്യങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് മുന്നോട്ട് പോകുവാനായിട്ട് എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കുക.
To make the people who are the targeted beneficiaries of the scheme of the Government of India aware of the schemes, their benefits, their eligibility, and to ensure that the benefits of these schemes reach the targeted people. This yatra, which was started on 15 November, will cover each and every village of the country to ensure that every impoverished and deprived individual becomes